ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയുടെ പേരാണ് യഥാർത്ഥ സുഹൃത്ത്. ഒരു കാട്ടിൽ നാല് സുഹൃത്തുക്കൾ ജീവിച്ചിരുന്നു. ഒരു മാൻ, ഒരു എലി, ഒരു ആമ, പിന്നെ ഒരു കാക്കയും. എല്ലാ ദിവസവും നദിക്കരയിൽ അവർ ഒത്തുകൂടുമായിരുന്നു. ഒരു ദിവസം മാൻ മാത്രം വന്നില്ല. കാക്ക മാനിനെ തിരഞ്ഞ് കാടിന് മുകളിലൂടെ പറക്കുകയും മാൻ ഒരു വേടന്റെ വലയിൽ കുടുങ്ങിക്കിടക്കുന്നത് കാണുകയും ചെയ്തു. കാക്ക തിരികെ എത്തി മറ്റു സുഹൃത്തുക്കളെ വിവരമറിയിച്ചു. എലി ധൃതിയിൽ ആ സ്ഥലത്തേക്ക് പാഞ്ഞു, ആമ പുറകെയും. എലി അവിടെ എത്തി വല കരണ്ടു മുറിക്കുകയും മാനിനെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. അപ്പോഴേക്കും അവിടെ എത്തിയ വേടൻ ആമയെ പിടികൂടി. മറ്റു മൂന്ന് കൂട്ടുകാരും ആമയെ രക്ഷിക്കുവാനുള്ള ഒരു ഉപായം ആലോചിച്ചു. നദിക്കരയിലെത്തിയ വേടൻ അവിടെ ഒരു ചത്ത മാനിനെ കാണുകയും അയാൾ ആമയെ അവിടെ ഉപേക്ഷിച്ച് മാനിന് നേരെ നടന്നു. അപ്പോൾ കാക്ക കരഞ്ഞുകൊണ്ട് മാനിന് സൂചന നൽകുകയും മാൻ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ഈ സമയം കൊണ്ട് ആമയും നദിയിലിറങ്ങി രക്ഷപ്പെടുകയും ചെയ്തു. അപ്പോൾ നാല് സുഹൃത്തുക്കളും അവസരോചിതമായ സമയത്ത് അവരവരെ സഹായിച്ചു ആപത്തിൽ നിന്നും രക്ഷപ്പെട്ടു. ഏതൊരു അപകടത്തിലും നമ്മളെ സഹായിക്കുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്. അപ്പോൾ കൂട്ടുകാരെ, കഥ ഇഷ്ടമായല്ലോ? എന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. നന്ദി.